വായനക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിച്ച്, നിർദ്ദേശങ്ങൾ അംഗീകരിച്ച്, കാലഘട്ടത്തിന്റെ മാറ്റം ഉൾക്കൊണ്ട് Roundupkerala.com ആദ്യ പ്രാദേശിക എഡിഷൻ തിരുവനന്തപുരത്ത് യാഥാർത്ഥ്യമാക്കുന്നു. നിലവിലെയും പുതിയതുമായ 1 ലക്ഷത്തോളം വായനക്കാർക്ക് 100-ലധികം വാട്സപ്പ്, ടെലിഗ്രാം ഗ്രൂപ്പുകളടങ്ങുന്ന ശൃംഖലയിൽ പ്രാദേശിക ഹബ് അടിസ്ഥാനത്തിൽ തിരുവനന്തപുരം എഡിഷന്റെ സേവനങ്ങൾ ലഭിക്കും. വാർത്തകൾ മാത്രമല്ല, പ്രാദേശിക വിശേഷങ്ങളും ജോലി ഒഴിവുകളും റിയൽ എസ്റ്റേറ്റ് അപ്ഡേറ്റുകളും ഒക്കെ വിരൽത്തുമ്പിലെത്തി തുടങ്ങും. വായനക്കാർക്ക് ഓഫറുകളുടെ പെരുമഴക്കാലം സൃഷ്ടിച്ചുകൊണ്ട് മിഴിതുറക്കുന്ന തിരുവനന്തപുരം എഡിഷന്റെ ഗ്രൂപ്പുകളിൽ സൗജന്യമായി അംഗമാകാം. അതിനായി വിശദാംശങ്ങൾ പങ്കുവച്ച് ചാറ്റ് കണക്റ്റിലേക്ക് മെസ്സേജ് അയക്കുകയേ വേണ്ടൂ. വാട്സാപ്പ് നമ്പർ 8129660555. വീടിനടുത്തുള്ള പ്ലംബർ, ഇലക്ട്രീഷ്യൻ, പെയിന്റർ, കാർപ്പന്റർ, ടെക്നീഷ്യൻമാർ, കൺസൾട്ടന്റുമാർ തുടങ്ങി 50ഓളം സേവനദാതാക്കളെ കണ്ടെത്താനും readers connect chat ഉപകരിക്കും. കർഷകർ അടക്കമുള്ള ചെറുകിട ഉൽപ്പാദകർക്ക് വിപണി കണ്ടെത്താൻ ഡോർനോക്കർ Virtual സ്റ്റോറിന്റെ സേവനം പ്രയോജനപ്പെടുത്താം. സേവനദാതാക്കളുടെയും ജോലി തേടുന്നവരുടെയും ഒക്കെ ഡേറ്റാബേസുകൾ ഡോർനോക്കർ കരിയറിൽ തയ്യാറാവുന്നതാണ്. 8 മുതൽ മുകളിലോട്ട് പഠിക്കുന്ന കുട്ടികൾക്കും കോമ്പറ്റേറ്റീവ് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന current affairs ഉം പഠന സഹായികളും ഒക്കെ കരിയറിൽ നിന്ന് ലഭിക്കും. മികച്ച ട്യൂട്ടർമാരെ ഇവിടെ നിന്ന് കണ്ടെത്താം. 7 തരം ഗാർഹിക ജോലികൾ ചെയ്യുന്നവരുടെ വെരിഫൈഡ് പ്രൊഫൈലുകൾ ഡോർനോക്കർ കെയറിന്റെ ഡേറ്റാബേസിലുണ്ട്. വായനക്കാർക്ക് ടെൻഷനില്ലാതെ ജോലിക്ക് ആളെ കണ്ടെത്താൻ readers chat connect സഹായിക്കും. ഡോർനോക്കറിന്റെ പ്രീമിയം സേവനങ്ങൾ ആസ്വദിക്കാൻ readers connect കാർഡ് സ്വന്തമാക്കുകയേ വേണ്ടൂ. റഫറൽ പ്രോഗ്രാമുകളിലൂടെ പ്രതിമാസം 500 രൂപ വരെ സമ്പാദിക്കാനും അവസരമുണ്ട്. എന്തിനും ഏതിനും വായനക്കാർക്കൊപ്പം സഞ്ചരിക്കാൻ Roundupkerala.com ഒരുങ്ങിക്കഴിഞ്ഞു.